നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. നല്ല മഴയാണ്. കറണ്ട് പോയിട്ട് കുറേ സമയമായി, ഇന്നലെ പോയതാണ്. അപ്പോൾ അതുകൊണ്ട് സ്റ്റുഡിയോയിൽ കറണ്ടില്ല. മാത്രമല്ല നമ്മുടെ ഇൻവേർട്ടറിൻ്റെ ബാറ്ററി ലോ ആയി, അത് ഓഫായി പോയി. അപ്പോൾ അതുകൊണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടി ഇനി വെയിറ്റ് ചെയ്താൽ സമയം ഒരുപാട് പോകും എന്നുള്ളത് കൊണ്ട് നമ്മളിങ്ങനെ ഒരു സെറ്റപ്പിൽ, ഒരു തട്ടിക്കൂട്ട് സെറ്റപ്പിൽ വീഡിയോ അങ്ങ് ഇടുകയാണ്. പ്രിയ സുഹൃത്തുക്കൾ ക്ഷമിക്കുക, സൗണ്ട് ഡിസ്റ്റർബൻസും മറ്റുമൊക്കെ ധാരാളമുണ്ട് അറിയാം. പക്ഷേ ഇന്നത്തെ ദിവസം അതൊരു ഹിസ്റ്റോറിക് ഡേ ആണ്. IPL historic day ആണ് എന്ന് പറഞ്ഞാൽ RCBയും PBKSും തമ്മിലാണ് Qualifier -1 കളിക്കുന്നത്. നിങ്ങൾക്കറിയാമോ, 11 വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ് PBKS IPLൻ്റെ പ്ലേ ഓഫ് കളിക്കുന്നത്, ഒരു പതിറ്റാണ്ടിന് ശേഷം. RCB ആവട്ടെ 9 വർഷത്തിന് ശേഷമാണ് Qualifier -1 കളിക്കുന്നത്. അപ്പോൾ ഇത് ഹിസ്റ്റോറിക് ഡേ ആണ്. ആര് ജയിക്കും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. നോക്കുക, ഈ രണ്ട് ടീമുകൾ ലീഗ് ഘട്ടത്തിൽ ഏറ്റുമുട്ടിയപ്പോൾ ആദ്യ കളി PBKS വിജയിച്ചിരുന്നു. പക്ഷേ രണ്ടാം കളിയിൽ ഇതേ സ്റ്റേഡിയത്തിൽ പോയിട്ട് RCB അവരെ പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു എന്ന കാര്യം കൂടി നോക്കണം. എന്തായാലും ഈ മത്സരം PBKSൻ്റെ മൈതാനത്താണ് എന്നുള്ളത് PBKSന് ഒരു അഡ്വാൻറ്റേജ് ആണ്. പക്ഷേ മറ്റൊരു ഹിസ്റ്റോറിക് ആയിട്ടുള്ള കണക്ക് കൂടി നമ്മൾ നോക്കുകയാണ്. RCB ഈ സീസണിൽ രണ്ടാം സ്ഥാനത്താണല്ലോ ഫിനിഷ് ചെയ്തത്. PBKS ആവട്ടെ ഒന്നാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തത്. അപ്പോൾ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് നിന്നവർ ഇതുവരെ IPL കിരീടം ചൂടിയിട്ടുള്ളത് 5 തവണയാണെങ്കിൽ പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്തുള്ളവർ 8 തവണ നേടിയിട്ടുണ്ട്. അതായത് ഏറ്റവും അധികം തവണ IPL കിരീടം ചൂടിയിട്ടുള്ളത് പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത് നിന്നവരാണ്. അതിനൊരു അഡ്വാൻറ്റേജ്, ആ ഹിസ്റ്റോറിക് അഡ്വാൻറ്റേജ് RCBക്ക് ഉണ്ടാവുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. പിന്നെ ഈ കണക്കുകളും കോയിൻസിഡൻസും അതിലൊന്നും വലിയ കാര്യമില്ലെന്നറിയാം. ഇന്ന് കളിക്കളത്തിൽ എന്ത് സംഭവിക്കുന്നു എന്നതിനാണ് പ്രാധാന്യം. കിങ് കോഹ്ലിയുടെ സംഘം ഒരു ഭാഗത്ത് റെഡിയാണ്. കഴിഞ്ഞ തവണ കിരീടം ചൂടിയ Shreyas Iyer ഇത്തവണ മറ്റൊരു ടീമിനോടൊപ്പം കിരീടം ചൂടാൻ അവിടെയും റെഡിയാണ്. ആര് ഫൈനലിലേക്ക് എത്തും, കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.